ഹലോ, ടിപ്സ് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. അങ്ങനെ ഇതേ മടിച്ചിയായ ഞാൻ കുറച്ചൊന്ന് ഗ്യാപ്പ് എടുത്തിട്ട് വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ ഒറ്റ ദിവസത്തെ വ്ളോഗൊന്നുമല്ല കേട്ടോ, കുറച്ച് ദിവസത്തെ വ്ളോഗ് ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒരു വ്ളോഗാക്കിയിട്ട് ഞാൻ ഇടാൻ വേണ്ടി പോകുന്നതാണ്. ഇതിൻ്റെ അകത്തെ വിശേഷം, മെയിനായിട്ടുള്ള വിശേഷം എന്ന് പറഞ്ഞാൽ ആച്ചിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വണ്ടി ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്തോട്ടേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കിടന്നാലോ. 2-3 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ കിട്ട് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അതൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഇതിനകത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ അത് കൊടുത്തപ്പോൾ. അപ്പോൾ അത് ഞങ്ങൾ കൊടുക്കാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ റെനോ ഫാമിലി ആണല്ലോ നമ്മൾ ഓൾറെഡി. അപ്പോൾ അവിടെ തന്നെ ഞങ്ങളൊന്ന് ഷോറൂമിൽ പോയി പുതിയ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കിഡ് കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ പേരെ, ഒത്തിരി പേര് നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ നല്ലപോലെ കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ അത് നല്ലൊരു കൈകളിലോട്ടേക്ക് എത്തണം. അതുപോലെ തന്നെ നമ്മൾ അതിനെ കൊണ്ടു നടന്ന ആ ഒരു വാല്യൂ അതിന് കിട്ടണം എന്നൊക്കെയുള്ള രീതിക്കായിരുന്നു നമ്മൾ ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ അവസാനം ഇതേ ഫൈനലി ഒരാൾ നമുക്ക് പറ്റിയ റേറ്റിന് നമ്മളെ വണ്ടി നല്ല രീതിക്ക് നോക്കുമെന്ന് തോന്നുന്ന ഒരാൾക്ക് നമ്മൾ വണ്ടി കൊടുത്തു. അങ്ങനെ വണ്ടി കൊണ്ടുപോകുന്നതാണ് ഈ കാണുന്നത്. ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് കാലം ഒന്നിച്ചിട്ടുണ്ടായിരുന്നതാണല്ലോ, എൻ്റെ എല്ലാ കാര്യത്തിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നായിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഇതിപ്പം അടുത്ത് റീസെൻ്റ്ലി എടുത്തൊരു വീഡിയോ ആണ്. നമ്മൾ രണ്ടുപേരും കൂടെ പോകുന്നത്. അവരുടെ അച്ഛനെയും ഹസ്ബൻഡും സ്കൂളിലേക്ക് വിട്ടിട്ട് ആച്ചിക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി, സോറി സ്കൂളിലല്ല കേട്ടോ, എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടുവിട്ടിട്ട് ആച്ചിക്ക് ഒന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് പോവുകയാണ്. ഞങ്ങൾ ടൂ വീലർ എടുത്തിട്ടാണ് ഇപ്പോൾ കൂടുതൽ പോകുന്നത്. കാരണം വെച്ചാൽ വണ്ടി ഇല്ലല്ലോ കയ്യിൽ. മഴയൊക്കെ ആയത് കാരണം ഈ ടൂ വീലർ എടുത്തിട്ട് പോകുന്നത് ഇച്ചിരി പാടാണ്. പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല, ഫിസിക്കലി കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കാരണം ബർത്ത്ഡേ സെലിബ്രേഷൻ ഞങ്ങൾ വലുതായിട്ട് പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവളവളെ ഫ്രണ്ട്സിനെ കുറച്ചുപേരെ വീട്ടിലോട്ടേക്ക് വിളിക്കണം, അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഓക്കെയും പറഞ്ഞതാണ്, പക്ഷേ അത് നടന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൂത്തുപറമ്പിലാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത്. അപ്പം ഞാൻ ബോംബെ ഹോട്ടലിൽ കയറി റമിക്കാനോട് ഞാൻ പറഞ്ഞു എനിക്ക് മീൽസ് കഴിക്കണം, ഇവിടെ കയറി കഴിക്കാമെന്ന് പറഞ്ഞ് കയറി കൈയൊക്കെ കഴുകി ഇരുന്നപ്പോഴാണ് ഞങ്ങൾ ആ നഗ്നസത്യം അറിഞ്ഞത്. അവിടെ മീൽസ് ഇല്ല, അവിടെ ബിരിയാണി, നെയ്ച്ചോറ് അതുപോലുള്ള ഐറ്റമാണ്. അപ്പം അവർ തന്നെ പറഞ്ഞു തന്നിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിട്ട് ഇതേ വീണ്ടും പുറകിലോട്ടേക്ക് വന്നിട്ട് ഹോട്ടൽ ശ്രീനാരായണ എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു തന്നിട്ട് നല്ല അടിപൊളി ഫുഡാണ്, അങ്ങോട്ടേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരികയാണ്. വരുന്ന സമയത്ത് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. ഞാൻ ഈ ഒരു കണ്ണൂർക്കാർ ഈ തലശ്ശേരി അല്ലെ കൂത്തുപറമ്പ് ഇത്രയും അടുത്തുള്ളൊരു സ്ഥലമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹോട്ടലിലോട്ടേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്, ഈ ഹോട്ടലിനെ കുറിച്ചിട്ട് അറിയുന്നതും. പക്ഷെ അത് ഭയങ്കര ഫേമസ് ആയ ഹോട്ടലാണ് കേട്ടോ.
ഞങ്ങൾ കറക്റ്റ് ഉച്ച സമയത്താണ് അവിടെ എത്തുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്കിയുള്ളവർ കാത്ത് നിൽക്കേണ്ട ഒരു സിറ്റുവേഷനായിരുന്നു. അത്രയും തിരക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പാർസലും അതുപോലെ തന്നെ കഴിക്കാൻ വന്നവരൊക്കെ ആയിട്ട്. ഇവിടുത്തെ മെയിൻ എനിക്ക് തോന്നുന്നു സീ ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ, അതാന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അടിപൊളി ഒരു പ്രഥമൻ പായസം കൂടിയുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ടാട്ടോ എന്നെ ബോംബെ ഹോട്ടലിൽ നിന്ന് അവരിങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടും അവിടുത്തെ ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടും കേട്ടോ ഞാൻ ഈ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആരെങ്കിലും പോവുകയാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട്. ഞാൻ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ സീ ഫുഡ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചിക്കനും ബീഫൊക്കെ വെച്ചിട്ട് എനിക്ക് മീൻ തന്നെയാണ്. എത്ര കഴിച്ചാലും എനിക്ക് മടുക്കാത്തൊരു സാധനം എന്ന് പറയുന്നത് അതാണ്. എന്നെ നോർമലി എൻ്റെ വീട്ടുകാരൊക്കെ എന്നെ പൂച്ചാന്നൊക്കെ വിളിക്കും കേട്ടോ, ഞാൻ നന്നായിട്ട് മീൻ കഴിക്കുന്ന കാരണം. അത് നമ്മൾ ചൂര വറുത്തതും അതുപോലെ തന്നെ എളമ്പക്കയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എളമ്പക്ക നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ? നമ്മുടെ നാട്ടിൽ തലശ്ശേരി ഇങ്ങോട്ടൊക്കെ നമുക്ക് കിട്ടുന്നൊരു സാധനമാണ് കല്ലുമ്മക്ക പോലെ തന്നെ എളമ്പക്ക എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ സാധനവും അടിപൊളിയായിരുന്നു. പിന്നെ കറികളൊന്നും ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലം തന്നെയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് നേരെ കൂത്തുപറമ്പുള്ള NIയിലോട്ടേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ടെന്ന് ഞാനിങ്ങനെ കണ്ടിട്ടായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് തന്നെ അച്ചയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചത് കുറച്ച് ഫാൻസി ടൈപ്പ് സാധനമാണെങ്കിലും റംക്യാക്ക് ആച്ചി 2 പീസ് ഇടുന്നതാണ് ഇഷ്ടം. അതാണ് അവൾക്ക് കൂടുതൽ ഭംഗിയെന്ന് പറയും. അതുകൊണ്ട് അവൾക്കൊരു 2 പീസ് തന്നെയാണ് ഞങ്ങൾ അവസാനം എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫേസ് കണ്ട എനിക്ക് വയ്യാത്തതുകൊണ്ടാട്ടോ നല്ല തലവേദനയ്ക്ക് ഉണ്ടായിരുന്നു. ആ ഒരു പ്രശ്നമാണ് എൻ്റെ മുഖത്ത് കുറച്ച് ഡള്ളായിരിക്കുന്നത്. അവിടുന്ന് ഡ്രസ്സ് എടുത്തിറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് അവൾക്കൊരു ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തോടെയായിരുന്നു. അപ്പോൾ നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു കേക്ക് വാങ്ങുക, അവൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുക, അങ്ങനെ ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മൾ മാത്രമായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അവൾക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ടല്ലോ, അത് വാങ്ങണമെന്ന് അവൾ കുറേ നാളായിട്ട് പറയാറുണ്ട്. അപ്പോൾ സർപ്രൈസായിട്ട് അത് വാങ്ങി വെക്കാം, എന്നിട്ട് അവൾക്ക് കാണിച്ചു കൊടുക്കാം, ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ പ്ലാന്. പക്ഷെ ഞാൻ ആ ഷോപ്പിലെത്തിയപ്പം അടപടലം 3G എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ. കാരണം എന്താ വെച്ചാൽ 10 ഇയേഴ്സിനൊന്നും അതുപോലുള്ള സ്കൂട്ടറോ സ്കൂട്ടിയോ ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. അവർക്ക് പിന്നെ സൈക്കിളാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ സൈക്കിൾ ഓൾറെഡി അവർക്കുള്ളത് കാരണം പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മുടെ പ്ലാൻ ബിയിലോട്ടേക്ക് മാറി. ഞങ്ങൾ എറണാകുളത്തോട്ടേക്ക് പോവാണ് അവരെയും കൊണ്ട്. ജസ്റ്റ് അവർക്ക് അച്ഛയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ട്രെയിനിൽ അവളെയും കൂട്ടി എറണാകുളം പോവുക, മാളിൽ പോവുക, അവർക്ക് വേണ്ട എൻജോയ്മെൻറ്റ് കൊടുക്കുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഉദ്ദേശം. അപ്പോൾ കാലത്ത് നമ്മൾ 5:10 ട്രെയിനിനാട്ടോ കണ്ണൂരിൽ നിന്ന് പോകുന്നത്. കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നോർമലി ഉള്ള ട്രെയിൻ സീറ്റിനെ അപേക്ഷിച്ചിട്ട് നമ്മുടെ KSRTCയിലൊക്കെ ഉണ്ടാകുന്ന സീറ്റ് ഉണ്ടല്ലോ, അതുപോലെയുള്ള ഒരു കമ്പാർട്ട്മെൻറ്റിലായിരുന്നു നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ കണ്ണൂരിൽ നിന്ന് നമ്മൾ രാവിലെ വിട്ടു. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത് കാരണം നമ്മൾ അത്രയൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിൽ കയറി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഉറങ്ങാമെന്നുള്ളതായിരുന്നു. അങ്ങനെ എന്നെ ശല്യപ്പെടുത്താതെ റമീസ്ക ഹസ്ബൂനെയും കൂട്ടിയിട്ട് ഒന്നിച്ച് ഇരുത്തിയിട്ട് അവരങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഹസ്ബു റമീസ് ഖാൻ ഉറങ്ങാനേ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
കണ്ണാടി ഇട്ടിട്ട് ഫോട്ടോ എടുക്കാനുള്ളതാ. കണ്ണാടി ബാബാ. ആ കണ്ണാടി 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 ഒന്ന് കണ്ണാടി ഉണ്ട് ബാബാ. ഇങ്ങോട്ട്. ആ എന്റെ ഫോട്ടോ എടുക്കട്ടെ. ഫോട്ടോ എടുത്തേ ബാബ. അങ്ങോട്ട് നോക്കേ, ക്യാമറ നോക്ക്. ആ ആ ഹലോ,
ഹായ് ഗൈസ്,
നമ്മൾ ട്രെയിനിൽ പോകണം.
നമ്മൾ ട്രെയിനിൽ പോവുകയാണ്. എന്നിട്ട്
നമ്മൾ കളിക്കാൻ പോകണം.
അതെ, നമ്മൾ ട്രെയിനിൽ പോയിട്ട് വന്നിട്ട് അവിടെ എത്തിയിട്ട് കളിക്കാൻ പോകും.
ഇത് ട്രെയിനിൽ.
ടാറ്റാ, ബൈ ബൈ ബൈ. നമുക്ക് കിടക്കാം.
പാവ റമീസ്ക ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തെന്നും. ഞാൻ അവളിങ്ങോട്ടേക്ക് നോക്കാൻ പറഞ്ഞപ്പോഴാണ് മൂപ്പര് അറിയുന്നത് ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇതേ അവൾ ഉറക്കം തുടങ്ങി. അവൾ ഉറങ്ങുന്ന സമയത്ത് ഞാനും കൂടെ ഉറങ്ങുകയാണ്. പിന്നെ ഉറങ്ങുന്ന സമയത്തൊക്കെ അവൾക്ക് നിർബന്ധമാണ് എൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങും. ആച്ചി പുറകിലെ സീറ്റിലായിട്ട് ഇരിക്കുന്നത്. അവൾ ഉറങ്ങാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ അവൾക്ക് ഉറക്കം വരുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ടാണ് പുറകിൽ പോയി ഇരുന്നേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു 11:30 ആയപ്പോൾ കൊച്ചിയിലെത്തി. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. പിന്നെ അവിടുന്ന് നമ്മൾ നമുക്കൊരു ഊബറിന് ബുക്ക് ചെയ്യാമെന്നായിരുന്നു ആദ്യം കരുതിയത്. അതിന് മുമ്പ് നമ്മൾ ഓട്ടോ ചാർജ് ഒന്ന് ചോദിച്ചു. നമുക്ക് പോകാനുള്ള സ്ഥലത്തേക്ക് ഓട്ടോ ചാർജിന് വേണ്ടി ചോദിച്ചു. അപ്പോൾ അവിടുത്തെ ചാർജ് വെച്ച് നോക്കുമ്പോൾ ഊബറാണ് ബെസ്റ്റ് എന്ന് തോന്നി. അങ്ങനെ നമ്മൾ പറഞ്ഞു നമുക്ക് പുറത്തിറങ്ങി ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഊബർ ബുക്ക് ചെയ്യാമെന്നുള്ള രീതിക്ക് നമ്മൾ പുറത്തോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ പുറത്തിറങ്ങി ഹസ്ബൻഡ് നടക്കാൻ മടിയുള്ള ഒരാളായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾ നല്ല ഉഷാറാണ്, അവൾ നടന്നോളാം എന്നൊക്കെ സ്വന്തമായിട്ട് പറയും. പക്ഷേ മഴയൊക്കെ പെയ്തിട്ട് ഫുള്ള് വെള്ളമായത് കാരണം പിന്നെ റമിക്ക് അവളെ എടുത്ത് നടന്ന്. പിന്നെ അടുത്ത മഴ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങണം എന്നുള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ആച്ചീൻ്റെ ബർത്ത്ഡേ ഡ്രസ്സ് എന്ന് പറയുന്നത്. അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഡ്രസ്സ്. കൂടുതലും ഇങ്ങനെയുള്ള ഡ്രസ്സാണ് കുറച്ചും കൂടി ഒരു കംഫി ഫീൽ അവൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയ സമയത്ത് ഉച്ചയായല്ലോ, 11:30 ആയല്ലോ. അപ്പോൾ ആച്ചി നെയ് റോസ്റ്റ് മതി എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ബിരിയാണി കഴിക്കണമെന്ന് തോന്നി. അപ്പം ഞാനും റംക്കിയും അസ്ബും ഒക്കെ ചിക്കൻ ബിരിയാണി കഴിച്ചു. എപ്പോഴും നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഇതുപോലെ കേക്ക് വാങ്ങി ഡെക്കറേഷൻ ചെയ്ത് കുറച്ച് പേരെ വിളിച്ച് അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ആച്ചി നമ്മളെപ്പോലെ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം ഞാൻ കരുതി ഇപ്രാവശ്യം ഒരു ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് നമ്മൾ അവളുടെ ബർത്ത്ഡേക്ക് യാത്ര എന്നുള്ളൊരു പ്ലാനിലോട്ടേക്ക് ഉണ്ടായിരുന്നത്. അതുകൂടാതെ അവർക്ക് രണ്ടുപേർക്കും അറിയാത്തൊരു കാര്യം കൂടെ ഇതിനകത്തുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞേക്കുന്നത് നമ്മളെ വണ്ടി ക്യാഷ് ഇല്ലാത്ത കാരണം വണ്ടി കൊടുത്തു, ഇനി ഇപ്പോഴൊന്നും വണ്ടി എടുക്കുന്നില്ല, ടൂ വീലുണ്ടല്ലോ നമുക്കത് മതി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവളെ സെറ്റാക്കി. പക്ഷേ നല്ല മക്കളാട്ടോ മാഷാ അല്ലാ, ഒരു പ്രശ്നവുമില്ല. അവരുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ എന്താണേലും അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ അവർ ഓക്കെയാണ്. നമ്മളിപ്പോൾ ട്രെയിനിനും ഓട്ടോനും ഒക്കെ പോകുമ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഊബറിൽ ഓട്ടോ തന്നെയായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓട്ടോ കയറിച്ചിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നടത്തുന്ന ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഈ മാസത്തെ ഗീവ് അവേയിൽ ഇനി പങ്കെടുക്കണ്ട. നെക്സ്റ്റ് ഗീവ് അവേ ഞങ്ങൾ ഉടനെ തന്നെ ആരംഭിക്കും. ഈ 10-ാം തീയതി ഞങ്ങളുടെ ഫസ്റ്റ് ഗീവ് അവേൻ്റെ നറുക്കെടുപ്പ് നടത്തുന്നതാണ്. ലൈവിലൂടെയാണ് നറുക്കെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മൾ കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് ഞങ്ങൾ ഓൾറെഡി ഒരുപാട് പ്രാവശ്യം ഇതിനകത്തേക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഗീവ് അവേയിൽ മറക്കാതെ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞങ്ങളുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കണം കേട്ടോ. ഞാൻ ഈ ഒരു ലൈക്ക് സബ് ചെയ്യുന്ന കാര്യം ഒരു 1 lakh sub വരുന്നവരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ നിർത്താം കേട്ടോ. പിന്നെ നമ്മൾ ഗീവ് അവേ കൊടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മളെ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതോടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പം നമ്മളിതേ ഇങ്ങോട്ടേക്ക് നമ്മുടെ ലിജോ ചേട്ടൻ്റെ അടുത്തോട്ടേക്കാണ് വന്നിട്ടുള്ളത്. ഇനി ഞാൻ കാര്യം പറയാം. നമ്മൾ ഒരു വണ്ടി എടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പം നമ്മൾ പുതിയ വണ്ടി നോക്കിയ സമയത്ത് ഒരു നല്ല വണ്ടി നല്ലപോലെ യൂസ് ചെയ്ത ഒരു വൃത്തിയായി നീറ്റ് ആൻഡ് ക്ലീനായി വണ്ടീനെ കുറിച്ച് എല്ലാ A to Z അറിയുന്ന ഒരാൾ ഉപയോഗിച്ചൊരു വണ്ടി. അപ്പോൾ ആളൊരു പുതിയ വണ്ടി പർച്ചേസിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പം നമ്മൾ മൂപ്പരെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ അവരുടെ അടുത്ത് നിന്നാണ് നമ്മൾ വണ്ടി ഇപ്പോൾ വാങ്ങുന്നത്. അവരുടെ മോളാട്ടോ ഇത്, നല്ല മോളാണ്. അവളാണ് കീ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അപ്പം നമുക്ക് അവർക്ക് ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് കീ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ലോ കിലോമീറ്റർ ഓടിയ നല്ലൊരു വണ്ടി കിട്ടിയ സമയത്ത് നമ്മൾ ചാടിക്കേറി അതെടുത്ത്. അപ്പോൾ ദേ ഇനി നമ്മുടെ യാത്ര ഇതിലാണ്. ഇതാണ് ഞങ്ങളുടെ പുതിയ വണ്ടി എന്ന് പറയുന്നത്. അതെ, ഞങ്ങൾ മുമ്പോട്ടേക്കും റെനോ ഫാമിലി ആയിട്ട് തന്നെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. റെനോയുടെ കൈഗറാണ് എടുത്തേക്കുന്നത്. നല്ല അടിപൊളി വണ്ടിയാണ്. ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്ത സമയത്താണെങ്കിലും അല്ലാതെ ഞങ്ങൾ ഇതുപോലത്തെ വണ്ടികൾ നോക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ
എങ്ങനെയുണ്ട് പുതിയ വണ്ടി?
പുതിയ വണ്ടി അടിപൊളിയല്ലേ? ചവിട്ടുന്ന താമസം പറ പറക്കാണ്.
ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇതാണ് ബെറ്റർ എന്ന് തോന്നി. അപ്പം ഇനി അങ്ങോട്ടേക്ക് ഞങ്ങളുടെ പാർട്ട്ണർ, ഞങ്ങളുടെ സന്തോഷത്തിലും സങ്കടത്തിലും എല്ലാത്തിലും ഞങ്ങളെ കൂടെ ഉണ്ടാവാൻ പോകുന്ന ആളാണിത്. ആളെ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. മൊത്തത്തിൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇതിനിടയിൽ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ ഇനി പോകുന്നത് ആച്ചിക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, അവളുടെ സെലിബ്രേഷന് വേണ്ടിയിട്ട് ലുലു മോളിലോട്ടേക്കാണ്. അവിടെ എന്തൊക്കെയോ ഓഫറൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അവിടെ എങ്ങനെയായിരിക്കും തിരക്കെന്നൊന്നും ഞങ്ങൾക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ കൊച്ചിയിലോട്ടേക്കോ അതുപോലെയുള്ള സിറ്റികളിലോട്ടേക്കോ പോകുമ്പം ബ്ലോക്കിൽ മണിക്കൂറുകളോളം കിടക്കുക എന്നുള്ളത് നമ്മൾക്ക് ഇവിടെ ഉണ്ടായിരുന്നു. എന്നാലും കഷ്ടിച്ച് ഞങ്ങൾ അധികം കിടക്കേണ്ടി വന്നില്ല, ഞങ്ങൾ രക്ഷപ്പെട്ടു പോന്നു. പിന്നെ ലുലുവിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അങ്ങോട്ടേക്ക് വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ തന്നെ നമ്മുടെ കുറേ ടൈം കളയണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒരു പാർക്കിംഗ് കിട്ടിയപ്പോൾ നമ്മൾ അവിടെ വണ്ടി വെച്ചിട്ട് പിന്നെ നടന്നു കേട്ടോ. കാരണം അതായിരിക്കും നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം കുറേ നല്ല ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കായിരുന്നു. പുറത്ത് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ഇരുന്നിട്ടുണ്ടെങ്കിലും നമ്മൾ അകത്തോട്ടേക്ക് കയറിയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. നമുക്ക് അതിൻ്റെ അകത്ത് നമ്മൾ വിചാരിച്ചേക്കുന്നത് ആച്ചിക്ക് അവിടെ നിന്നൊരു കേക്ക് വാങ്ങാം, നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്യാം, നമ്മൾ മാത്രമായിട്ട് കുഞ്ഞതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാം, ഇതൊക്കെയായിരുന്നല്ലോ നമ്മുടെ പ്ലാന്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കേക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങാം, ഓഫറുള്ള സാധനങ്ങളൊക്കെ വാങ്ങാം, പക്ഷേ അവിടെ നിന്ന് ബില്ലടിച്ച് കിട്ടണമെങ്കിൽ പിറ്റേ ദിവസം ആവും എന്നുള്ളത് നമുക്ക് തോന്നി. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് പിന്നെ ഇവരുടെ ആ ഒരു പ്ലേ ഏരിയയിലോട്ടേക്ക് നമ്മൾ കൊണ്ടുപോയി. അതായിരുന്നു ഞാൻ അവരറിയാതെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ആച്ചിൻ്റെ കയ്യിൽ അത് കൊടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അവൾ എക്സ്പെക്ട് ചെയ്തിട്ടേ ഇല്ലായിരുന്നു കേട്ടോ ഞാനത് വാങ്ങി കൊടുക്കും, അവിടുന്ന് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റമീസ്ക രണ്ടുപേർക്കും കൂടെ ഐസ്ക്രീം വാങ്ങി വന്നിട്ടുണ്ട്. റമീസ്കാക്കും അസ്ബൂനും നല്ല കഫക്കെട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവർക്ക് വേണ്ട ഒന്നിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് വാങ്ങി വന്നിട്ടുള്ളത്. പക്ഷേ അസ്ബു ആരാ മോള്, അവൾ ഐസ്ക്രീമൊക്കെ കണ്ടാൽ എന്ത് ജലദോഷം, അവളതൊന്നും വിട്ടിട്ടില്ല. എൻ്റെ അടുത്ത് വാങ്ങിയിട്ട് അതൊക്കെ അങ്ങ് കഴിച്ചു. ഞായറാഴ്ച ദിവസങ്ങളിൽ ലുലുവിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല സെലിബ്രിറ്റീസിനൊക്കെ കാണാമെന്നൊക്കെ ഞാൻ പണ്ട് തൊട്ടേ പറയുന്ന കേൾക്കാറുണ്ട്, കമൻസിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. അപ്പം ഞാനും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഇനി അങ്ങനെ സത്യമാണോ സെലിബ്രിറ്റീസ് ഉണ്ടാവുന്നത്? അപ്പോൾ സത്യമാണ് ഗൈസ്. ഞാൻ അവിടെ പോയ സമയത്ത് ഒരു ജ്യൂസ് കോർണറിൽ ഇരുന്നിട്ട് നമ്മുടെ ആറാട്ടെണ്ണൻ ജ്യൂസ് കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ഐസ്ക്രീം തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ആച്ചിക്ക് ഇങ്ങനെ ഓരോ റൈഡിലും കാര്യങ്ങളൊക്കെ കയറണം എന്ന് പറഞ്ഞിട്ട് അവൾ വെയിറ്റിംഗ് ആണ്. അസ്ബു അതിനിടയിൽ പോയിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഞാൻ വെറുതെ കൊണ്ട് 100 രൂപ കളയാൻ വേണ്ടി, എനിക്കറിയാം ഇവിടുന്ന് എനിക്കത് കിട്ടാൻ പോകുന്നില്ല, എന്നിട്ട് കൊണ്ടുപോയിട്ട് ഒരു 100 രൂപ കളയാൻ വേണ്ടി ഞാൻ ഇതിനെ ഒന്ന് പിക്ക് ചെയ്യാൻ പറ്റുമോ നോക്കി. ഏകദേശം ഇതേ കിട്ടി എന്ന രീതിക്ക് ചുമ്മാ എന്നെ കൊതിപ്പിച്ചിട്ട് അതങ്ങ് ഊരിപ്പോയിട്ടാ. അങ്ങനെ എൻ്റെ 100 രൂപ ഇതേ സ്വാഹ. അപ്പം ഞാൻ ആ പരിപാടി നിർത്തിയിട്ട് ആയുധം വെച്ച് കീഴടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മക്കളുടെ ടൈമാണ്. ഹസ്ബ ഭയങ്കര happy ആയിട്ട്. ഹസ്ബൻഡ് ഇതിങ്ങനെ മൂവ് ചെയ്യണമെന്നില്ല, എല്ലാത്തിനകത്തും കയറിയിരിക്കുക, കളിക്കുക, അത്രമാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കാർഡ് വെച്ചിട്ട് ഇത് വർക്കാവുന്ന കണ്ടപ്പോൾ പിന്നെ അവൾ അതുകൊണ്ടായി. ഒരേ ഐറ്റത്തിനകത്ത് തന്നെ 2-3 പ്രാവശ്യം കാർഡൊക്കെ ടച്ച് ചെയ്തിട്ടൊക്കെ അവളതിൻ്റെ അടുത്ത് കളിക്കാൻ തുടങ്ങിയ സമയത്ത് പിന്നെ റമീസ്ക്ക് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടുത്തെ കാർഡ് മാറ്റിയിട്ട് ആ റമീസ് ഖാൻ്റെ പാൻ കാർഡ് എടുത്ത് കയ്യിൽ കൊടുത്തു. എന്നിട്ട് അവളോട് പറഞ്ഞു അതിൻ്റെ അകത്ത് ചാർജ് കഴിഞ്ഞു, അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇനി കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു വിധത്തിലൊന്ന് ഒതുങ്ങിയിട്ട് നമ്മളെ കൂടെ വരാൻ വേണ്ടി തയ്യാറായത്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഭയങ്കര ആവേശത്തോടെ ഇതിനകത്ത് കയറുന്ന കണ്ടിട്ടാണ് ആച്ചിയും എനിക്കും അതിനകത്ത് കയറണം എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കയറിയത്. പക്ഷെ അതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ റമീസ്ക്ക് എന്നോട് പറഞ്ഞു അവളുടെ മുഖത്ത് മാത്രം വലിയ എക്സ്പ്രഷനൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ ഇറങ്ങിയ സമയത്ത് അവളോട് ചോദിച്ചു, നിനക്ക് എന്ത് പറ്റി അതിനകത്ത് കയറിയിട്ട് എക്സ്പ്രഷനൊന്നും ഇല്ലാത്ത, അതിനകത്ത് എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിനകത്ത് കുറേ ഭൂതങ്ങളൊക്കെ വരികയായിരുന്നു, പേടിപ്പിക്കുകയായിരുന്നു. പക്ഷേ ആക്ച്വലി അത് നമ്മുടെ കൊച്ചു ടിവിനകത്തുള്ള ഭൂതത്തിനെ പോലെ തന്നെ എനിക്ക് തോന്നി, അതുകൊണ്ട് എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞേ. കാരണം അവളിങ്ങനെ ഗോസ്റ്റിൻ്റെ കുറേ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരാളായതുകൊണ്ട് അവൾക്കത് വലിയ എഫക്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവരുടെ റൈഡ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അവരൊരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. കുട്ടികൾക്ക് അവിടെ പോയൊരു മായാലോകം പോലെ തന്നെയാണല്ലോ അല്ലേ. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. എന്താ പറയുക, ആച്ചീൻ്റെ ബർത്ത്ഡേക്ക് ഇതൊക്കെ തന്നെയാണ് അവളെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഒരുപാട് ഗിഫ്റ്റൊക്കെ, ഞാൻ ഒന്നാം വയസ്സ് തൊട്ടിട്ടൊക്കെ അവൾക്ക് ഒരുപാട് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊടുക്കുക. പക്ഷേ ഇപ്പോൾ ഹസ്ബൻഡിന് ഓരോന്ന് വാങ്ങിക്കൊടുക്കുമ്പോൾ അവൾക്കത് ഓർമ്മയില്ല. ആച്ചി പറയാ നിനക്ക് ഞാനത് വാങ്ങിത്തന്നില്ലേന്ന് അവളോട് പറയുമ്പോൾ അതെന്തിനാ എനിക്ക് വാങ്ങിത്തന്നെ, എനിക്ക് ഓർമ്മയില്ലാത്ത സമയത്ത് വാങ്ങിത്തന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒരുമാതിരി പുച്ഛിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് ഞാനിന്ന് നിർത്തി. അവൾക്ക് മെമ്മറബിൾ ആയിട്ടുള്ള ഗിഫ്റ്റുകളാണ് ഇനി ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ അവൾക്ക് ജന്മദിനത്തിൽ തന്നെ കാറ് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കാറിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ പറഞ്ഞില്ലല്ലോ അല്ലേ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു വണ്ടിപ്രാന്തിൻ്റെ കയ്യിൽ നിന്ന് മറ്റൊരു വണ്ടിപ്രാന്തിന് കിട്ടിയ ഒരു വണ്ടിയാണ് നമ്മുടെ കൈകീറെന്ന് പറയുന്നത്. കാരണം ലിജോ ചേട്ടൻ എങ്ങനെയാണ് ഒരു കുഞ്ഞു കൊച്ചിനെ എങ്ങനെയാണോ കൊണ്ടു നടക്കുക അതുപോലെ ഭയങ്കര കെയർ ചെയ്തിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാട്ടോ. വളരെ ചുരുക്കം നാൾ മാത്രമേ മൂപ്പര് യൂസും ചെയ്തിട്ടുള്ളൂ. പക്ഷേ വേറൊരു അപ്ഡേഷൻ്റെ ഭാഗമായിട്ടോ അങ്ങനെ എന്തോ ആളെ അത് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കായിരുന്നു. പക്ഷേ കറക്റ്റ് ഒരു വണ്ടിപ്രാന്തനെ കിട്ടിയ സമയത്ത് മൂപ്പരതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വാട്സപ്പ് വഴിയും കോൾ ചെയ്തിട്ടും ഒക്കെ ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം, മൂപ്പര് എങ്ങനെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് കുറേ എക്സ്ട്രാ ആക്സസറീസൊക്കെ മൂപ്പര് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി വണ്ടി. ഇൻഷാല്ല ഞാൻ ആ വണ്ടീനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ വഴിയെ പറയാം. അപ്പം നമ്മൾ അവിടുന്ന് ലുലുന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് മഴയുണ്ടായിരുന്നു. അങ്ങനെ വഴിയിലെത്തിയപ്പോൾ ആച്ചി ഹസ്ബൊക്കെ ഉറങ്ങിയപ്പോൾ റിമിസ്ക്ക് എനിക്കൊരു ചായയൊക്കെ വാങ്ങി തന്നു. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ചായ വാങ്ങി തന്നു. അവർക്ക് വേണ്ട സ്നാക്സ് വാങ്ങിയിട്ട് നമ്മൾ വണ്ടിയിലോട്ടേക്ക് വെക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണെന്നറിയില്ല, ഈയിടെയായിട്ട് ഞാൻ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചൂസ് ചെയ്യുന്ന സ്ഥലങ്ങൾ വളരെ നന്നാവാറുണ്ട് കേട്ടോ. ഇത് വരുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് കടകൾ നോക്കിയിട്ട് അവസാനം ഇതാ ഇവിടെ കയറാമെന്ന് പറഞ്ഞിട്ട് കയറിയതായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ചായ കുടിക്കാൻ ഇരുന്നപ്പോഴാണ് ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെ അവിടെ എടുത്തിട്ട് ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ആംബിയൻസ് ഉള്ള ഷോപ്പായിരുന്നു കേട്ടോ അത്. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ അവിടുന്ന് റമിസ്ക്ക് ഇറങ്ങുന്ന സമയത്ത് എനിക്കൊരു ചിക്കൻ ഷവർമ്മ കൂടെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. ഫുള്ളി ചിക്കൻ ലോഡഡ് ആയിട്ടുള്ളൊരു ഷവർമ്മ തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൂടെ കഴിച്ചിട്ട് ഞങ്ങളിത് യാത്ര തുടരുകയാണ്. പിന്നെ ഞങ്ങൾ ഇനി നേരെ പോകാൻ പോകുന്നത് റമീസ്കാടെ വീട്ടിലോട്ടേക്കാണ്. പിന്നെ ഞാൻ അതിന് ശേഷം ഒന്ന് ഉറങ്ങിപ്പോയിട്ടോ. പിന്നെ എഴുന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ റമീസ്ക്ക് വിളിക്കും വേണം. അപ്പോൾ 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആച്ചിയൊക്കെ ഉറക്കത്തിന് എഴുന്നേറ്റിരിക്കുകയാണ്. ഞങ്ങളൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. അങ്ങനെ ഇത് നേരെ നമ്മൾ ഹൈവേ വഴി റമീസ്കാടെ വീട്ടിലോട്ടേക്ക് പോവാണ്. ഏകദേശം ഒരു 3:30 ആകുമ്പോഴാണ് റമീസ്കാടെ വീട്ടിലോട്ടേക്ക് നമ്മൾ എത്തുന്നത്. ഉമ്മ ഉപ്പയൊക്കെ അപ്പത്തേന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു നമ്മൾ വന്നപ്പോഴേക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ എന്ന് പറയുന്നത്. ഞങ്ങളുടെ സന്തോഷങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കാറുണ്ട്, നിങ്ങളെ ഞങ്ങളെക്കുറിച്ചിട്ട് അന്വേഷിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി ഞങ്ങൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.